ഒരിടത്ത് വെടിനിർത്തലിനെ കുറിച്ച് സംസാരിക്കുകയും മറുവശത്ത് വെടിക്കോപ്പുകൾ വിതരണം ചെയ്യുകയും ചെയ്യുന്ന അമേരിക്കയെക്കുറിച്ചാണ് വേൾഡ് ഇൻ വേർഡ്സിലെ പ്രധാന വിശകലനം. തർക്കത്തിൽപ്പെട്ട് നീണ്ടുപോകുന്ന സാംബിയൻ പ്രസിഡന്റിന്റെ ശവസംസ്കാരത്തെക്കുറിച്ചും ആണവോർജ ഏജൻസിക്കെതിരെ കണ്ണുരുട്ടുന്ന ഇറാനെക്കുറിച്ചും മറ്റ് രണ്ട് വിശകലനങ്ങൾ. സാംബിയയുടെ പ്രസിഡന്റ് എഡ്ഗർ ലുങ്കുവിന്റെ ഭൗതിക ശരീരം ഒരു പ്രശ്നമായിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. ജൂൺ 5-ാം തീയതിയായിരുന്നു അദ്ദേഹം മരണപ്പെട്ടത്. 2015 മുതൽ 21 വരെ അദ്ദേഹമായിരുന്നു സാംബിയയുടെ തലവൻ. അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം സംസ്കരിക്കാനുള്ള നടപടികൾക്ക് തൽക്കാലം വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ് ദക്ഷിണാഫ്രിക്കയിലെ കോടതി. ഒരു സ്വകാര്യ ചടങ്ങ് നടത്തി സംസ്കരിക്കാനുള്ള നീക്കം നടക്കുന്നതിന് തൊട്ടു മുമ്പാണ് പ്രിട്ടോറിയയിലെ കോടതി ഈ നടപടി സ്വീകരിച്ചത്. സംസ്കാര ചടങ്ങിന് കഷ്ടിച്ച് ഒരു മണിക്കൂർ മുമ്പാണ് കോടതിയുടെ വിധി വന്നത്. ലുങ്കുവിന്റെ കുടുംബവുമായുള്ള പിണക്കം കാരണം സർക്കാരാണ് കോടതിയെ സമീപിച്ച് ഈ ഓർഡർ വാങ്ങിയത്. ഇദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമം എവിടെയായിരിക്കണം എന്നതിനെ സംബന്ധിച്ച് കുടുംബവും നിലവിലെ പ്രസിഡന്റ് അക്കന്റെ ഹിച്ചിലിമയും തമ്മിലുള്ള തർക്കമാണ് സംഗതി ഇവിടെ വരെ എത്തിച്ചിരിക്കുന്നത്. 2016 തിരഞ്ഞെടുപ്പിൽ ജയിച്ച ലുങ്കു 2017 4 മാസം ഇപ്പോഴത്തെ പ്രസിഡന്റ് ഹിച്ചിലിമയെ തടവിലിട്ടിരുന്നു. പിന്നീട് 2021 തിരഞ്ഞെടുപ്പിൽ ഹിച്ചിലിമ ജയിച്ചു. അതോടെ തന്നെ വീട്ടുതടങ്കലിലാക്കുകയായിരുന്നു എന്നാണ് ലുങ്കു ആരോപിച്ചത്. ലുങ്കുവിന് കിട്ടേണ്ട മുഴുവൻ റിട്ടയർമെന്റ് ആനുകൂല്യങ്ങളും പുതിയ സർക്കാർ ഇല്ലാതാക്കിയെന്നും ആരോപണമുണ്ട്. ഓരോരുത്തർ ജയിക്കുമ്പോഴും മറ്റുള്ളവരെ പീഡിപ്പിക്കാൻ പല വിധത്തിലും ശ്രമങ്ങളുണ്ടായിരുന്നു. ലുങ്കുവിന്റെ ശവസംസ്കാരം സർക്കാർ ആദരവുകളോടെ നടത്തണം എന്നായിരുന്നു സർക്കാരിന്റെ നിലപാട്. എന്നാൽ കുടുംബം അത് അനുവദിച്ചില്ല. നിലവിലെ പ്രസിഡന്റുമായുള്ള അദ്ദേഹത്തിന്റെ കടുത്ത രാഷ്ട്രീയ വൈരാഗ്യം കാരണമാണ് കുടുംബം ഇത്തരത്തിലൊരു തീരുമാനമെടുത്തത്രേ. പ്രസിഡന്റ് ഹിച്ചിലിമ തന്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കരുത് എന്ന് ലുങ്കുവിന്റെ ഒസിയത്തുണ്ടെന്നാണ് കുടുംബം പറയുന്നത്. അതേസമയം സർക്കാരിന്റെ പരിപാടിയിൽ പ്രസിഡന്റ് ഇല്ലാതെ നടക്കില്ല എന്ന് ഭരണകക്ഷിയും. മുൻ പ്രസിഡന്റിന്റെ കാര്യത്തിൽ കുടുംബ താല്പര്യത്തെക്കാൾ വലുതാണ് രാജ്യ താല്പര്യമെന്നും സർക്കാരിന് വാദമുണ്ട്. എല്ലാ പ്രസിഡന്റുമാരെയും അടക്കിയ സ്ഥലത്ത് തന്നെ ഇദ്ദേഹത്തിനും സ്ഥലം തയ്യാറാക്കിയിട്ടുണ്ട് സർക്കാർ. രാജ്യത്തെ ജനങ്ങൾക്ക് മൊത്തം മുൻ പ്രസിഡന്റിന് അന്തിമോപചാരം അർപ്പിക്കാൻ അവസരമുണ്ടാകണമെന്നും ഇവർ പറയുന്നു. കോടതിയാവട്ടെ സാംബിയയിലെ നിയമപ്രകാരം പൂർണ്ണ ഔദ്യോഗിക സൈനിക ബഹുമതികളോടെ സംസ്കാരം നടത്തണമെന്നാണ് താല്പര്യപ്പെടുന്നത്. ചുരുങ്ങിയത് ആഗസ്റ്റ് വരെയെങ്കിലും ശവസംസ്കാര ചടങ്ങ് നടത്തരുതെന്നാണ് കോടതിയുടെ കൽപ്പന. ആഗസ്റ്റ് 4-നാണ് കേസിന്റെ അടുത്ത വിചാരണ. രാഷ്ട്രീയ തർക്കങ്ങൾ വ്യക്തിതലത്തിലേക്ക് നീങ്ങുകയും ഒരു മൃതദേഹത്തെ തട്ടിക്കളിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലൂടെയാണ് സാംബിയ ഇപ്പോൾ കടന്നുപോകുന്നത്.
ഏകദേശം $510 മില്യൺ ആയുധം ഇസ്രായേലിന് വിൽക്കാനുള്ള അനുമതി നൽകിയിരിക്കുകയാണ് അമേരിക്ക. ജൂൺ 30-നാണ് ഇത് സംബന്ധിച്ച രേഖ അമേരിക്ക സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അംഗീകരിച്ചത്. ജൂലൈ 7-ാം തീയതി നെതന്യാഹു അമേരിക്ക സന്ദർശിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും ഒരാഴ്ചക്കകം ഗസയിൽ വെടിനിർത്തൽ പ്രഖ്യാപനം ഉണ്ടാകുമെന്നും ഇതേ ശ്വാസത്തിൽ തന്നെ അമേരിക്ക പ്രഖ്യാപിക്കുന്നു. ബോംബുകളും ബോംബർ വിമാനങ്ങളും മറ്റ് സാങ്കേതിക സഹായങ്ങളും അടക്കമാണ് ഈ 510 മില്യന്റെ പിന്തുണ അമേരിക്ക നൽകുന്നത്. ലക്ഷ്യസ്ഥാനം കൃത്യമായി നിർണ്ണയിച്ച് ആക്രമിക്കാൻ സഹായിക്കുന്ന തരത്തിൽ GPS സാങ്കേതിക വിദ്യയോടെ വികസിപ്പിച്ച ആയുധങ്ങൾ വരെ ഇതിൽ ഉൾപ്പെടും. ഇതോടെ ഒക്ടോബർ 7-ന് ശേഷം അമേരിക്ക ഇസ്രായേലിന് നൽകുന്ന സൈനിക സഹായത്തിന്റെ തുക ഏകദേശം $17.9 ബില്യൺ മാറുമെന്നും ഇത് ചരിത്രത്തിലെ ഏറ്റവും വലിയ തുകയാണെന്നുമാണ് ബ്രൗൺ യൂണിവേഴ്സിറ്റിയുടെ യുദ്ധച്ചെലവിനെ കുറിച്ച് പഠിക്കുന്ന വിഭാഗം പറയുന്നത്. അതായത് ഏത് തരത്തിലുള്ള വെടിനിർത്തലിനെ കുറിച്ച് സംസാരിക്കുമ്പോഴും ഇസ്രായേലിന്റെ സുരക്ഷയും വികസനവും ആക്രമണശേഷിയും മാത്രമാണ് അമേരിക്കയുടെ വിഷയം എന്നർത്ഥം. ഈ സഹായം ഇസ്രായേലിന്റെ അഹങ്കാരം ഒന്നുകൂടെ വർദ്ധിപ്പിച്ചേക്കും. അമേരിക്കക്കാവട്ടെ തങ്ങളുടെ നാട്ടിലെ പ്രധാന പ്രതിരോധ കരാറുകാരായ ബോയിങ്, റെയ്ത്തൻ, ഹണിവെൽ കമ്പനികൾക്ക് ചാകരയാണ് ഈ യുദ്ധം എന്ന സന്തോഷത്തിലുമാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ ഇവരുടെ വരുമാനത്തിൽ വൻ വർധനവാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ വരുമാനമാവട്ടെ പ്രധാനമായും ഗസ യുദ്ധത്തിൽ നിന്നുണ്ടാക്കിയതും. ഇതിനിടയിലാണ് നെതന്യാഹുവിന്റെ വരവ്. ട്രംപ് അദ്ദേഹത്തെ വാരി പുണർന്ന് തന്നെ സ്വീകരിക്കുമെന്നുറപ്പ്. നെതന്യാഹുവിനെതിരെ നടക്കുന്ന അഴിമതി കേസിൽ പോലും അഭിപ്രായം പറഞ്ഞ ആളാണ് ട്രംപ്. തീർത്തും ഒരു വേട്ടയാണ് നടക്കുന്നത് എന്നായിരുന്നു ട്രംപിന്റെ അഭിപ്രായം. എന്ത് വില കൊടുത്തും തങ്ങൾ നെതന്യാഹുവിനെ സംരക്ഷിക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപിക്കുകയുണ്ടായി. ഇത്തവണത്തെ സന്ദർശനം നെതന്യാഹുവിന്റെ മൂന്നാം സന്ദർശനമാണ്. ഇറാനെതിരെ അമേരിക്ക ആക്രമണം നടത്തി ഇസ്രായേലുമായി പ്രത്യക്ഷ കൂട്ടുകെട്ട് പ്രഖ്യാപിച്ച ശേഷമുള്ള ആദ്യ സന്ദർശനമാണ് ഇത് എന്ന പ്രത്യേകത ഇതിനുണ്ട്. അവിടെ വെടിനിർത്തലുണ്ടാക്കിയതുപോലെ ഗസയിലും താനത് സാധ്യമാക്കുമെന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം. അതേസമയം ഇറാനെതിരായ യുദ്ധത്തിൽ എന്ത് നേടി എന്ന ചോദ്യം അമേരിക്കയിൽ ഉയരുന്നുണ്ട്. ആണവരംഗത്തെ വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ഇറാന്റെ ശേഷിക്ക് യാതൊന്നും സംഭവിച്ചിട്ടില്ലത്രേ. വേണമെങ്കിൽ അവർക്ക് ഉൽപാദനം ഇനിയും തുടരാനാവുമെന്ന് തന്നെയാണ് സൂചന. ഇസ്രായേലുമായുള്ള ആയുധക്കരാറുകൾക്ക് അവസാനം ഉണ്ടാക്കണമെന്ന ആവശ്യവും ഇതോടൊപ്പം ലോകത്തുയരുന്നുണ്ട്. യൂറോപ്പ് ഇത്തരത്തിൽ കച്ചവടങ്ങൾ നടത്തുന്നത് അവസാനിപ്പിക്കണമെന്ന് മാഡ്രിഡ് ഗ്രൂപ്പിന്റെ യോഗത്തിൽ സ്പെയിൻ വിദേശകാര്യമന്ത്രി ജോസ് മാനുവൽ ആവശ്യപ്പെട്ടിരുന്നു. ഈ യോഗത്തിൽ Germany, France, England, Italy, Egypt, Jordan, Saudi, Turkey, Morocco, Brazil എന്നീ രാജ്യങ്ങളുടെ പ്രതിനിധികൾ പങ്കെടുത്തിരുന്നു. ഇസ്രായേലിന് ആയുധം കൊടുക്കുന്നതിൽ അമേരിക്ക കഴിഞ്ഞാൽ മുന്നിൽ നിൽക്കുന്നത് ജർമ്മനിയും ഇറ്റലിയുമാണ്. ഇറ്റലി എല്ലാം നിർത്തി എന്ന് ഇടയ്ക്കിടെ പറയുന്നുണ്ടെങ്കിലും ആയുധ കച്ചവടം നടക്കുന്നുണ്ടെന്നാണ് മാധ്യമങ്ങളുടെ കണ്ടെത്തൽ. ട്രക്കുകളും ടാങ്ക് പ്രതിരോധ ആയുധങ്ങളുമാണ് ജർമ്മനിയുടെ ഇറക്കുമതി. ഇസ്രായേലിന്റെ നിലനിൽപ്പും സുരക്ഷയും സുപ്രധാനമായി കാണുന്ന രാജ്യമാണ് തങ്ങളുടേതെന്നും അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ സഹായിക്കുക എന്നത് ഉത്തരവാദിത്തമാണെന്നുമാണ് ജർമ്മനിയുടെ വിദേശകാര്യമന്ത്രി പറയുന്നത്. ജർമ്മൻ ചാൻസലർ ഫ്രെഡറിക് മെർസ് ആവട്ടെ ഹമാസിനെതിരായ യുദ്ധം എന്ന നിലയ്ക്ക് ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ നടപടികളെ ന്യായീകരിക്കാനാവില്ലെന്ന നിലപാടിലാണുള്ളത്. സ്പെയിനിന്റെ അപേക്ഷയൊന്നും അതുകൊണ്ട് തന്നെ ഇവരുടെ കാര്യത്തിൽ വിലപ്പോകുമെന്ന് തോന്നുന്നില്ല.
ചില കയറ്റുമതി ലൈസൻസുകൾ റദ്ദാക്കിയെന്ന് ബ്രിട്ടൻ പറയുന്നുണ്ടെങ്കിലും പുതിയ കോടതി വിധി ആയുധ കച്ചവടത്തിന് അനുകൂലിച്ചുകൊണ്ടായിരുന്നു. ലോക്കീഡ് മാർട്ടിൻ F-3 ജെറ്റിന്റെ ഭാഗങ്ങൾ വിൽക്കാനുള്ള സർക്കാർ തീരുമാനത്തിന് കോടതി പച്ചക്കൊടി കാണിച്ചത് ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ്. 12 ദിവസത്തെ അമേരിക്കൻ ആക്രമണത്തിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് എന്ത് സംഭവിച്ചു എന്നറിയാൻ അവ സന്ദർശിക്കാൻ ഒരുങ്ങിയ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ തലവൻ റഫേൽ ഗ്രോസിയോട് തൽക്കാലം ഇങ്ങോട്ട് വരണ്ട എന്ന് ഇറാന്റെ ഉത്തരവ്. അയാളുടെ ഉദ്ദേശം ശരിയല്ലെന്നാണ് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ചി പറയുന്നത്. ഏജൻസിയുമായി നിസ്സഹകരിക്കാനുള്ള തീരുമാനം രാജ്യത്തിന്റെ പാർലമെന്റ് അംഗീകരിക്കുകയും ചെയ്തിരിക്കുകയാണ്. രാജ്യത്തിനെയും ജനങ്ങളുടെയും പരമാധികാരത്തിനെയും സംരക്ഷണം എങ്ങനെ നടത്തണമെന്ന് തങ്ങൾക്കറിയാമെന്നും അദ്ദേഹം പറഞ്ഞു. ഗ്രോസിയും ആണവോർജ ഏജൻസിയും അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും കളിപ്പാവയായി മാറിയിരിക്കുകയാണെന്നും ഇറാൻ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇറാനെതിരെ ഇസ്രായേലും അമേരിക്കയും ആക്രമണം നടത്തിയപ്പോൾ ഈ ഏജൻസി മൗനത്തിലായിരുന്നു. അതേസമയം ഇറാൻ ആണവ കരാറിലെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതിൽ പരാജയമാണെന്ന പ്രമേയം പാസാക്കുകയാണ് ഇവർ ചെയ്തത്. ഇതാണ് ഇറാന്റെ കുറ്റപ്പെടുത്തൽ. ഏജൻസിയുടെ നിരീക്ഷണ ക്യാമറകളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ഇസ്രായേലിന് ലഭിച്ചു എന്ന തരത്തിലുള്ള വിമർശനങ്ങളും ഇറാൻ ഉന്നയിച്ചിട്ടുണ്ട്. ഇറാന്റെ ഭീഷണി ശരിയല്ല എന്ന പ്രതികരണവുമായി ഇതിനകം ബ്രിട്ടനും ജർമ്മനിയും ഫ്രാൻസും രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ തങ്ങൾ യാതൊരു തരത്തിലുള്ള ഭീഷണിയും പുറപ്പെടുവിച്ചിട്ടില്ല എന്നാണ് ഇറാന്റെ ഔദ്യോഗിക ഭാഷ്യം. അതേസമയം ഇറാൻ പത്രമായ ഖയാനിൽ വന്ന ഒരു ലേഖനം ഗ്രോസിയെ മൊസാദുമായി ബന്ധമുള്ള ആളായാണ് വിശേഷിപ്പിക്കുന്നത്. ഗ്രോസി ഇറാനിലെത്തുന്ന പക്ഷം അദ്ദേഹത്തെ വിചാരണ ചെയ്ത് തൂക്കിക്കൊല്ലണമെന്നും പത്രം എഴുതിയിരുന്നു. അലി ഖാംനേയുമായി അടുത്ത ബന്ധമുള്ള പത്രമാണ് ഖയാൻ എന്നതും ഇക്കാര്യത്തിൽ ഇറാനെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. നന്ദി.